ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season ഏഴിന്റെ ടാഗ് ലൈൻ തന്നെ ഏഴിന്റെ പണി എന്നതായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത മത്സരവും അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഏഴിന്റെ പണി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറിന്റെ പണികളാണ് ഇപ്പോൾ മത്സരാർത്ഥികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പത്തൊൻപത് മത്സരാർത്ഥികളും ഇരുപത് വ്യക്തികളും നൂറ് ദിവസവും, ഇതാണ് biggboss. അതിൽ പത്തൊൻപത് മത്സരാർത്ഥികൾ എന്ന് പറയുമ്പോൾ നൂറയും ആദിലയും ഒരുമിച്ച് ഒരാ ഒരൊറ്റ ടീം ഒരാളായിട്ടാണ് കളിക്കേണ്ടിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ആദിലയുടെ ജന്മദിനത്തിന്റെ അന്നാണ് biggboss announcement ചെയ്തത്, ആദിലയും നൂറയും ഇനി ഒരുമിച്ചല്ല കളിക്കേണ്ടത്, രണ്ടുപേരും രണ്ടായിട്ട് വേണം കളിക്കാനായിട്ട് എന്ന് biggboss announcement ചെയ്യുകയും ചെയ്തു. ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ മുൻഷി രഞ്ജിത്തും രണ്ടാമത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ആർ ജെ ബിൻസിയും മൂന്നാമത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ടുപേര് പുറത്തുപോയി, കലാഭവൻ സരികയും ശാരിക കെ ബി. അങ്ങനെ ഇപ്പോൾ നാല് പേരാണ് biggboss ഹൗസിൽ നിന്നും പുറത്തു പോയത്. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം biggboss announcement ചെയ്തത് ആദിലയും നൂറയും രണ്ടുപേരും രണ്ടായിട്ട് കളിക്കണമെന്ന്. അപ്പോൾ ഇവർ രണ്ടുപേരും എവിക്ഷൻ ലിസ്റ്റിലും വന്നിട്ടുണ്ട്. ഈ എവിക്ഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നതിൽ ഇവരിൽ ഒരാൾ വേണമെങ്കിലും പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ബിഗ് ബോസിലെ ഗെയിമുകളൊക്കെ അതി ശക്തമായിട്ട് അല്ലെങ്കിൽ അതിഗംഭീരമായിട്ട് വരുമ്പോൾ പല മത്സരാർത്ഥികളും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുകയും കയ്യാങ്കളിയിൽ വരെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത് ഇപ്പോ ഈ ഒരു സീസൺ മാത്രമല്ല, കഴിഞ്ഞ എല്ലാ സീസണുകളിലും, ഇപ്പോൾ ഏഴാമത്തെ സീസണാണ്, കഴിഞ്ഞ ആറ് സീസണിലും ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വഴക്കും കയ്യാങ്കളിയും ഒക്കെ വന്നിട്ടുണ്ട്. മാത്രമല്ല മത്സരാർത്ഥികളെ ഓരോ സീസണിലും മാറി മാറി വന്നിട്ടുണ്ട്. പക്ഷേ ഓരോ മത്സരാർത്ഥികളും ഓരോ സീസണിലും മാറി മാറി വരുമ്പോൾ അവിടെ മാറാതെ നിൽക്കുന്ന ഒരൊറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ, അവതാരകൻ mohanlal. mohanlal ഈ ഏഴ് എപ്പിസോഡിലും ഈ ഏഴ് സീസണിലും mohanlal തന്നെയാണ് അവതാരകൻ. എല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ mohanlal ഇനെ കാണാൻ വേണ്ടിയിട്ട് മാത്രം biggboss കാണുന്ന, അതും ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡ് മാത്രം lalettan എ കാണാൻ വേണ്ടിയിട്ട് മാത്രം biggboss കാണുന്നവർ പോലും പലരും ഉണ്ട്. അങ്ങനെ biggboss മലയാളം ഭൂരിഭാഗം പ്രേക്ഷകരും കാണുന്നതിന്റെ പ്രധാന കാരണവും നമ്മുടെ ജനപ്രിയ താരം lalettan എന്റെ അവത ആ ഒരു അവതര അവതരണത്തിന് വേണ്ടി തന്നെയാണ്, lalettan എന്റെ ഒരു വരവിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഒന്നാം സീസൺ മുതൽ ഏഴാം സീസൺ വരെയും നമ്മുടെ biggboss host ചെയ്യുന്നത് തന്നെ lalettan ആണ്. അത് ഗംഭീരമായിട്ട് തന്നെ lalettan തൻ്റെ ആ ഒരു അവതരണം കാഴ്ചവെക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ നിരവധി ഏറ്റവും താരത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. തിരക്കിട്ട ജീവിതത്തിനിടയിലും നടന് എപ്പിസോഡുകൾ കാണാനുള്ള സമയം ലഭിക്കാറുണ്ടോ? അങ്ങനെ എപ്പിസോഡുകൾ കണ്ടിട്ടാണോ, എല്ലാ കാര്യങ്ങളും കണ്ടതിന് ശേഷമാണോ ബിഗ് ബോ lalettan ഇവിടെ അവതാരകനായിട്ട് വന്ന് നിൽക്കുന്നത് എന്നുള്ള രീതിയിലും പലരും സംശയങ്ങൾ ഉയർത്തുകയും lalettan എ പരിഹസിക്കുന്ന രീതിയിലും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം lalettan. രണ്ടര മണിക്കൂറിൽ വലിയൊരു കഥ പറയുന്നതാണ് സിനിമ. ഒരാഴ്ചത്തെ കഥ ഒരു മണിക്കൂറിൽ പറയുന്നു എന്നതാണ് biggboss hosting. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനായി ടീമിനൊപ്പം ഇരുന്ന് പ്രിപ്പയർ ചെയ്യും. ഹോസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ആരുടെയും റെഫറൻസ് ഒന്നും ഞാൻ എടുത്തിരുന്നില്ല എന്നാണ് mohanlal പറഞ്ഞത്. റെഫറൻസ് എടുത്ത് ചെയ്യാൻ പറ്റില്ല. മലയാളത്തിലെ ബിഗ് ബോസിന്റെ സ്വഭാവമല്ലല്ലോ തമിഴിനും തെലുങ്കിനും ഉള്ളത് തെലുങ്കിനും ഉള്ളതൊക്കെ. പല ഭാഷകളിലും biggboss ഉണ്ടെങ്കിൽ പോലും പല ഭാഷകളിലും biggboss പല രീതിയിലാണ് അത് ഹോസ്റ്റ് ചെയ്യുന്നതാണെങ്കിലും എല്ലാം പല രീതിയിലാണ്. റെഫറൻസിനായിട്ട് മറ്റ് ബിഗ് ബോസുകൾ ഞാൻ കണ്ടിട്ടില്ല. കമലഹാസന്റെ ഷോ കണ്ടിട്ടുണ്ട്. സൽമാൻ ഖാന്റെ പോലും ഒരു ഫുൾ ഷോ ഞാൻ കണ്ടിട്ടില്ല. ഒന്നാമത് അതിൽ നിന്നും ഒന്നും ഇൻസ്പയർ ചെയ്യാൻ പറ്റില്ല. പ്രിപ്പയർ ചെയ്തിട്ടും കാര്യമില്ല. മത്സരാർത്ഥികൾ എന്താണ് ചോദിക്കുക എന്ന് നമുക്കറിയില്ലല്ലോ. ഒരു ഇന്റർവ്യൂ പോലെ തന്നെയാണ്, നമുക്ക് കുറച്ച് അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് മാത്രം. ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും. എന്താണ് നടന്നിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുമുണ്ട്. അവർ എന്താണ് ചെയ്യുന്നത് എന്ന് അവർ അറിയുന്നില്ലല്ലോ എന്നാണ് mohanlal പറഞ്ഞത്. biggboss ആരാണെന്നത് ഒരു രഹസ്യമായി തന്നെ ഇരിക്കട്ടെ. എനിക്കും അദ്ദേഹത്തെ കാണണം എന്ന ആഗ്രഹമുണ്ട്, പക്ഷെ ഇതുവരെ കണ്ടിട്ടില്ല. ഹൗസിന്റെ മെയിൻ പേഴ്സണൽ biggboss തന്നെയാണ്. ഞാൻ മത്സരാർത്ഥികൾക്കും ബിഗ് ബോസിനും ഇടയിലെ മീഡിയേറ്റർ മാത്രം. biggboss പറയുന്നത് കേട്ട് ഞാൻ പ്രവർത്തിക്കുന്നു. വലിയ ഏഴിന്റെ പണി കിട്ടി കഴിയുമ്പോൾ ഈ കുട്ടികളുടെ പ്രാക്ക് ഞാൻ എന്തിനാണ് ഏറ്റുവാങ്ങുന്നത്? biggboss ആണ് പണി കൊടുക്കുന്നത്. അദ്ദേഹം ഒരിടത്ത് സേഫായിരുന്ന് എന്നെ കൊണ്ട് കളിപ്പിക്കുന്നു. ഞാനും ഷോ കാണാറുണ്ട്. ലൈവ് കാണാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. ചിലപ്പോൾ ലൈവ് കാണാൻ പറ്റാത്ത സ്ഥലങ്ങളിലാകും ഷൂട്ട്. എങ്ങനെയെങ്കിലും ഷോ കാണും ഞാൻ, അല്ലാതെ ഹോസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. മത്സരാർത്ഥികളുടെ സ്വഭാവം കൂടി നമുക്ക് മനസ്സിലാകണ്ടേ? ഒന്നും അറിയാതെ അവിടെ പോയി കഴിഞ്ഞാൽ എന്ത് പറയും? ചിലത് ചോദിക്കാൻ എനിക്കും അധികാരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എനിക്കിഷ്ടമല്ലാത്ത കാര്യം കണ്ടാൽ അതും ഞാൻ ചോദിക്കാറുണ്ട്. എനിക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട്. എന്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാറുണ്ട്. biggboss ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല. പതിനെട്ട് പേർക്കും പല സ്വഭാവമല്ലേ? എങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്യും? ഹൗസിലുള്ളവർ ഭയങ്കര മൂഡ് സ്വിങ്സ് ഉള്ളവർ ആയിരിക്കും. കുറച്ച് ദിവസം കൊണ്ട് അവരുടെ മൂഡ് മാറും. പ്യൂരിഫിക്കേഷൻ ഓഫ് സോൾ നടക്കാനുണ്ട്, നടക്കണം. കഴിഞ്ഞ സീസണിൽ മത്സരാർത്ഥികൾ പറയുമായിരുന്നു lalettan വന്നാൽ പറയുമെന്ന്. എന്നാൽ ഈ സീസണിൽ മത്സരാർത്ഥികൾ കുറച്ചുകൂടി ബോധവാന്മാരാണ്. lalettan വന്നിട്ട് പറഞ്ഞു കൊടുക്കാം എന്നുള്ള രീതി ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികൾക്ക് ഇല്ല. എന്റെ അടുത്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് അവർക്ക് തോന്നുന്നുവെന്ന് തോന്നിക്കാണും. ഏഴിന്റെ പണിയിലേക്ക് അവർ കൂടുതലായി കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. പിന്നെ ബിഗ് ബോസിലെ ചിലരുടെ പ്രതികരണം കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും. പക്ഷെ ഞാനത് കാണിക്കാറില്ല. അത് കൺട്രോൾ ചെയ്യാനുള്ള മാജിക് എനിക്കുണ്ട്. ഞാനും പ്രേക്ഷകനായിട്ടാണല്ലോ ഷോ കാണുന്നത്. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡില് തലയിണ എടുത്ത് എറിഞ്ഞത് കണ്ടപ്പോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് മറ്റൊരാളുടെ ദേഹത്ത് കൊണ്ടാലോ അതുപോലെ നമ്മുടെ ഒരു പ്രോപ്പർട്ടി എടുത്ത് എറിയാൻ പാടില്ല. പിന്നെ അതുപോലെ അവർ ഉപയോഗിക്കുന്ന ചില ഭാഷകളും എത്ര പറഞ്ഞാലും അവരത് മാറ്റുന്നില്ല. അതൊക്കെ നമ്മൾ വാൺ ചെയ്യും, അവർക്ക് ശിക്ഷയും കൊടുക്കും. ഇവര് വീട്ടിലും ഇങ്ങനെയാണോ എന്ന് പോലും ഞാൻ ആലോചിക്കാറുണ്ട്. biggboss വീട്ടിൽ കഴിയാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഇനി നടക്കില്ല. ഭയങ്കര പരിവേഷമല്ലേ mohanlal ഹോസ്റ്റ് എന്നൊക്കെ. ബിഗ് ബോസിൽ പോകുമ്പോൾ പലരും പലതും ചിന്തിച്ചിട്ടായിരിക്കും പോകുന്നത്. അതൊക്കെ വർക്കാവണമെന്നില്ല. എന്തായാലും ബിഗ് ബോസിൽ പോകാനുള്ള പോസിബിലിറ്റി നഷ്ടപ്പെട്ട ആളാണ് ഞാൻ. പക്ഷെ എനിക്ക് ഇമോഷൻ ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ആ സ്ഥാനത്ത് ഞാൻ ആയിരുന്നുവെങ്കിലോ എന്ന്. അതൊക്കെ ഗെയിം പ്ലാൻ ആണോ, അല്ലാതെ ഇതൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ, ഇതൊക്കെ പ്ലേ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ ചോദിക്കും. ആ ഹൗസിലെ ക്യാരക്ടർ സ്റ്റഡീസും ഇമോഷൻ സ്റ്റഡീസും ഒക്കെ നടത്തണം. ആളുകൾ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു എന്ന് തോന്നില്ലേ? ആദ്യ ദിവസം തന്നെ ചിലർ വഴക്കുണ്ടാക്കും, അതിന്റെ കാര്യമൊന്നുമില്ല, അധികം ദേഷ്യം പാടില്ല എന്നൊക്കെ പറഞ്ഞാണ് ഹൗസിലേക്ക് കയറ്റിവിടുന്നത്. ആങ്കർ മാനേജ്മെന്റ് വലിയൊരു കാര്യം തന്നെയാണ് എന്നും mohanlal പറഞ്ഞു. അവർ ഒരേ ഡ്രസ്സ് തന്നെ ഇടുന്നത് കാണുമ്പോഴും സങ്കടം തോന്നാറുണ്ട് എന്നും നടൻ പറഞ്ഞു. എന്ത് biggboss ആണോ എന്ന് പറയുന്ന ആളുകൾ പോലും ഷോ കുത്തിയിരുന്ന് കാണും. പക്ഷേ കമന്റ്സ് ഞാൻ വായിക്കാറില്ല, അത്രയും സമയം നെഗറ്റിവിറ്റി പോലുള്ളവയ്ക്ക് കളയേണ്ടതില്ലല്ലോ എന്നാണ് mohanlal പറഞ്ഞത്. എന്തായാലും lalettan തന്റെ ഇത്രയും ഏഴ് വർഷ ഏഴ് സീസണിലെയും biggboss ഹോസ്റ്റ് ചെയ്തതിന്റെ എല്ലാ അനുഭവങ്ങളും ഒക്കെ വെച്ചിട്ട് തന്നെയാണ് lalettan ഈ ഒരു അഭിമുഖത്തിൽ ബിഗ് ബോസിനെ കുറിച്ച് പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ എപ്പിസോഡിൽ lalettan ഇഷ്ടപ്പെടാത്ത രണ്ട് കാര്യം lalettan പറയുകയും ചെയ്തു. അതില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തലങ്ങണ എടുത്തെറിഞ്ഞത് അക്ബറാണ്. അക്ബറാണ് അനീഷിന്റെ ദേഹത്തേക്ക് തലങ്ങണ എടുത്തെറിഞ്ഞത്. പക്ഷെ ആ ഒരു സീൻ കണ്ടപ്പോ akbar ഒട്ടും അങ്ങനെ ഈ തലങ്ങണ എടുത്ത് എറിയുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. akbar അങ്ങനെ എറിഞ്ഞപ്പോ അനീഷിന്റെ മുഖം പോയത് കാണണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് സങ്കടം വന്നു പോകും. എനിക്കങ്ങനെ വന്നു. മാത്രമല്ല ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ biggboss ഹൗസിനുള്ളിൽ നടക്കുന്നത്. നമ്മൾ ഒരിക്കലും പോകത്തില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന മത്സരാർത്ഥികളാണ് ഇപ്പോൾ ഹൗസിൽ നിന്നും പോ എവിക്റ്റായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി lalettan വരാനായത് lalettan വരുന്ന വീക്കെൻഡ് എപ്പിസോഡിന് എപ്പിസോഡിന് വേണ്ടിയിട്ടാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഞാൻ കാത്തിരിക്കുന്നത് ജിസേലിനും അനുവും ചെയ്ത ആ ഒരു തെറ്റ്, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. എന്നാൽ അതിന് lalettan എന്ത് ശിക്ഷ കൊടുക്കും, അല്ലെങ്കിൽ എന്ത് തീരുമാനമായിരിക്കും biggboss എടുക്കാൻ പോവുക എന്നത് കാണാൻ തന്നെയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.